ഹലോ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അതുപോലെ തന്നെ എല്ലാവർക്കും Eid Mubarak കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ഞാനൊരു നോമ്പ് മുറിക്കുന്നതിൻ്റെ ഒരു ചടങ്ങ്, ഇപ്പോൾ മുസ്ലിംസിൻ്റെ ഈദിൻ്റെ ഒരു നോമ്പും കാര്യങ്ങളും ടൈമാണത്. അപ്പോൾ അതിൻ്റെ ഒരു ചടങ്ങിൽ ഞാൻ പങ്കെടുക്കാൻ പോവാണ്. ഞാൻ ഇതുവരെ പങ്കെടുത്തിട്ടില്ല. കഴിഞ്ഞ വട്ടം പങ്കെടുത്തോന്ന് ചോദിച്ച് ചെറുതായിട്ടൊന്ന് പങ്കെടുത്തു. പക്ഷേ അങ്ങനെ മുഴുവനായിട്ടൊന്നും എനിക്കൊന്നും കാണാനോ അവരെ കാര്യത്തിലൊന്നും പങ്കെടുക്കാനും പറ്റില്ല. പക്ഷേ ഈ വട്ടം ഏറെക്കുറെ എല്ലാത്തിനും ഞാൻ ഈ ഒരു ചടങ്ങിന് പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് എവിടെയാണ്, നാട്ടിലാണോ ആഫ്രിക്കയിലാണോ? ഇതിങ്ങ് ആഫ്രിക്കയിൽ വെച്ചിട്ടാട്ടോ ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ചടങ്ങിന് പങ്കെടുക്കാൻ പോണത് കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് ഇവർ ഈ മുസ്ലിമിൻ്റെ ചടങ്ങുകളെ പറ്റിയിട്ടൊന്നും ഒന്നും അറിയില്ല. അപ്പം ഞാൻ എന്തെങ്കിലും മണ്ടത്തരങ്ങൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ക്ഷമിക്കണം. കാരണം അറിയാത്ത കാര്യങ്ങൾ എന്തെങ്കിലും വായിന്ന് വന്നു പോയി കഴിഞ്ഞാൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ രജിതേച്ചിയുടെ വീട്ടിലായിരുന്നു കേട്ടോ ഈ ഒരു നോമ്പ് മുറിക്കൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് രജിതേച്ചി ചെയ്തു വരുന്നൊരു കാര്യമാണ് ഇങ്ങനെ ഈ ഒരു ദിവസം ഈദിൻ്റെ ആ ഒരു നോമ്പ് നോൽക്കുന്ന ഒരു ടൈമുണ്ടല്ലോ, ആ ഒരു ടൈമിൽ എല്ലാ മുസ്ലിംസിനും വിളിച്ചിട്ട് ചേച്ചിയുടെ വീട്ടിലായിരിക്കും അന്ന് നോമ്പ് മുറിക്കാതെ കഴിഞ്ഞിട്ടുള്ള അവർക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ചേച്ചി സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പങ്കെടുക്കാനായിട്ട് പോയത്. അപ്പോൾ നമ്മൾ മുന്നേ ചെന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ കഴിഞ്ഞ വട്ടം ചെറുതായിട്ടൊന്ന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ടൈം കുറച്ച് ലേറ്റായിട്ടാണ് ചെന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒന്നും ഞാൻ അവരെ കാര്യങ്ങളൊന്നും കണ്ടില്ല. അപ്പോൾ ഈ വട്ടം നേരത്തെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് ചേച്ചിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഫ്രൂട്ട്സ് കാര്യങ്ങൾ കട്ട് ചെയ്യുക, പിന്നെ ചെറുതായിട്ട് സലാഡിനുള്ള സാധനങ്ങൾ കട്ട് ചെയ്യുക, അങ്ങനെ കുഞ്ഞു കുഞ്ഞു പരിപാടി കാര്യങ്ങളായിരുന്നു. പിന്നെ ചിക്കൻ വറക്കണത് നോക്കി നിൽക്കുക, അങ്ങനെയുള്ള കുഞ്ഞു ഹെൽപ്പുകളൊക്കെ ആയിട്ട് നമ്മൾ ചേച്ചിക്ക് ചെയ്ത് കൊടുത്തു. ഓൾറെഡി ചേച്ചി നേരത്തെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരു മൂന്ന് മണി ടൈമിലോട്ട് പോയത്. അപ്പോൾ ചേച്ചി രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്തെന്നാണ് പറഞ്ഞത്. അത് കാരണം നമ്മുടെ മട്ടൻ ബിരിയാണി കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഏറെ കുറച്ച് ചേച്ചി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ ചിക്കൻ കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്താട്ടോ വറുത്തത്. അപ്പോൾ എല്ലാവർക്കും ചെറിയ വിശപ്പിനെ, അപ്പോൾ എല്ലാവരുടെ ഇടയിൽ ഫുഡ് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറുതായിട്ട് ഞങ്ങൾക്ക് ചെറിയൊരു പണിയായിരുന്നു. കാരണം ചെറിയൊരു മഴ പെയ്തു. അപ്പം തന്നെ നമ്മൾ ഈ ചാർക്കോളാണ് നമ്മൾ ഈ ചിക്കനും കാര്യങ്ങളൊക്കെ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എളുപ്പത്തിൽ എടുത്ത് വെക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉള്ളിലോട്ട് വെച്ചു. പിന്നെ നിങ്ങൾ ഇപ്പം ഈ ഇരുന്ന് ഈ ഇളക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനാണ് ചിക്കൻ വറക്കാനായിട്ട് നിന്നത്. അല്ല, ഇത് വെറുതെ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കയറിയിരുന്നത് കേട്ടോ. അങ്ങനെ ഒരു ആറ് മണിയാകുമ്പോൾ അവരെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി. അപ്പോൾ നമ്മളൊരു അഞ്ചര ആയപ്പോഴേക്കും നമ്മൾ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ വെക്കുകയാണ്. അവർക്ക് നോമ്പ് മുറിക്കാൻ ടൈമിൽ ഇന്ന് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടല്ലോ, പിന്നെ ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടല്ലോ അവർ നോമ്പ് മുറിക്കുക. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളേതായ കഴിവിൽ ഞങ്ങൾ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ട് പറയൂ. അത് കഴിഞ്ഞപ്പോൾ അവരെത്തിയതിനാൽ ഞങ്ങൾ വേഗം ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് പോയി. പിന്നെ ചേട്ടന്മാരെല്ലാവരും വന്നിട്ട് അവർ അടിയിലൊക്കെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കാര്യങ്ങളൊക്കെ വെച്ചു. പിന്നെ മൊഹബത്ത് സർബത്തൊക്കെ ചേച്ചി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഈ വീഡിയോ എടുക്കണം, അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഇവരെ കാര്യങ്ങളൊക്കെ പങ്കെടുക്കണം. അപ്പം ഞാൻ സത്യത്തിൽ ഇത് കാണണം, എന്തൊക്കെയാണ് ഇവർ ഇങ്ങനെ ചെയ്യണത്, ഇവരെ നോമ്പ് മുറിക്കണതിനെ പറ്റി ഇവരെ നോമ്പിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതുവരെ പങ്കെടുത്തിട്ടില്ല. എനിക്ക് അങ്ങനെ ക്രിസ്ത്യൻ ഫ്രണ്ട്സാണ് കൂടുതലുണ്ടായിട്ടുള്ളൂ ചെറുപ്പം മുതൽ. അടുത്ത് മുസ്ലിംസ് ഒന്നും ഇല്ലാത്ത തന്നെ, ഫാമിലീസ് ഒന്നും ഇല്ലാത്ത തന്നെ നമുക്ക് ഇവരെ കാര്യങ്ങളൊന്നും അങ്ങനെ നേരിട്ട് കാണാനൊന്നും പറ്റില്ല.
കേൾക്കലേ ഉള്ള കാര്യങ്ങൾ മാത്രമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാവരും ഇരുന്ന് അങ്ങനെ അവരെ നോമ്പ് മുറിക്കൽ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേന്ന്. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കണം, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം ഞാൻ എന്തൊക്കെയാണ് ഇവരെ കാര്യങ്ങൾ എന്ന് അറിയാനുള്ള രീതിയിൽ ഞാനും ഭയങ്കര ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക, എന്താണ് അടുത്തത് അടുത്തത് എങ്ങനെയാണെന്നുള്ള രീതിയിൽ. കഴിഞ്ഞ വട്ടം ഞാൻ പറഞ്ഞില്ല മിസ്സായിന്ന്. അപ്പോൾ ഈ വട്ടം ഞാനിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതേ മുഹബത്ത് സർബത്ത് ഞാൻ കുടിച്ചു നോക്കി, കൊള്ളായിരുന്നു. പിന്നെ ലക്കിയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ കൂട്ടെന്ന് പറയുന്നത് ലച്ചുവാണ്. അപ്പോൾ എപ്പോഴും ലച്ചുവിൻ്റെ ഒപ്പം തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞ് അവരെ നിസ്കാരം കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അവർ നിസ്കരിക്കലും നമ്മുടെ വീടിൻ്റെ വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്ക് മെയിൻ കോഴ്സ് ഫുഡ് കൊടുക്കാമെന്നായിരുന്നു. അപ്പോൾ സലാഡ് ഉണ്ടായിരുന്നു, മട്ടൻ ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഫുൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചി ദമ്മ് പൊട്ടിച്ചു. നല്ല അടിപൊളി മട്ടൻ ബിരിയാണിയുടെ ചേച്ചിയുടെ സ്പെഷ്യലാണ് മട്ടൻ ബിരിയാണി, അടിപൊളിയാണ്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് പലർക്കും അറിയുന്ന കാരണം പലരും എന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു, ട്രോളുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടന്മാരൊരു സൈഡിൽ, കുട്ടികളൊരു സൈഡിൽ അങ്ങനെയൊക്കെ ഇരുന്നാണ് പലരും ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചത്. അങ്ങനെ കുട്ടികളുടെ ഭക്ഷണം കഴിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും പുറത്തോട്ട് കളിക്കാൻ ഇറങ്ങി കേട്ടോ. അവർക്ക് കളിക്കലാലോ മെയിൻ. അപ്പോൾ പിള്ളേരൊക്കെ പുറത്തോട്ട് ഇറങ്ങി. അത് കഴിഞ്ഞൊരു എട്ട് മണിയായപ്പോൾ എല്ലാവരും പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോകേണ്ട ഒരു ടൈമായിട്ട്. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യമായിട്ട് കൂടി ഞങ്ങളുടെ ഇവിടുത്തെ ഇഫ്താറിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്, എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ആഫ്രിക്കയിൽ ഇതുപോലെയുള്ള ഞങ്ങളുടെ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.